ആറിടാൻ ഒരു ലോഡ് തുണിയും സ്ഥലപരിമിതി ഉണ്ടാ? എന്നാ ഒരു ട്രിക്ക് കാണിച്ചു തരട്ടെ. സ്ഥലപരിമിതി ഇല്ലവർക്കും ഇല്ലാത്തവർക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വേനൽക്കാലത്തും മഴക്കാലത്തും എല്ലാം നമുക്ക് തുണി വിരിച്ചിടാൻ വേണ്ടി ഈ ഒരു ട്രിക്ക് നമ്മളെ സഹായിക്കും. ട്രിക്ക് എന്താന്ന് വെച്ചാൽ അതിന് നമുക്ക് രണ്ട് സാധനം ആവശ്യമാണ്. ഒന്ന് ഇതുപോലുള്ള അയൽ. ഈ അയലിന് പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ അയല് കെട്ടുന്നത് ഒറ്റ ഇങ്ങനെ വരുന്ന കയറായിരിക്കും അല്ലേ? ഇതിനെന്ന് വെച്ചാല് വേണ്ട, രണ്ട് സൈഡിനും ഒരു ഹുക്ക് ഉണ്ട്. ഇത് നമുക്ക് ഓൺലൈനിലും വാങ്ങാൻ കിട്ടും, നമ്മളെ കടയിലും വാങ്ങാൻ കിട്ടും. ഞാനിത് പയ്യന്നൂർ ചൈനീസ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയാണ്. ചെറിയ പൈസയിൽ എനിക്കൊന്ന് 20 റുപ്യ മറ്റേ ഇല്ലു ഇതിന്. പിന്നെ വേണ്ടുന്നത് ഹാങ്കറാണ്. ഈ ടൈപ്പ് ഹാങ്കർ, ഇത് ഹോൾസെയിൽ കടയിൽ ഇങ്ങനത്തെ ഹാങ്കർ ചെറിയ പൈസക്ക് കിട്ടും. പിന്നെ ഇതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഹാങ്കറിനേക്കാളും ഇതിന് റേറ്റ് കുറവാണ്. അപ്പൊ ഇതും നമുക്ക് ഉപയോഗിക്കാം, ഇതും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെ ചെയ്യുന്നതെന്നല്ലേ അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടാ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ഓൾറെഡി ഞാൻ ഒരയക്കിടെ കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാരാ റോസ് കളറിലുള്ളത് കണ്ട? എന്താ ഇതിന്റെ കൊളുത്ത് ഉണ്ടോ? കൊളുത്ത് ആടെ കെണിച്ചു കൊടുത്തു. ഭാഗത്ത് ഞാൻ ഇങ്ങനെ കേട്ടോ കെണിച്ചു കൊടുത്തിട്ടുള്ളത്, കാരണം ഇത് കുറച്ച് കൂടുതലാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെയും കൊളുത്തി കൊടുക്കാം. ഇത് അതിന്റെ അറ്റത്ത് വരുന്ന കൊളുത്ത്. അപ്പൊ ഇതാണ് ഞാൻ മുന്നേ കെട്ടിക്കൊടുത്തിട്ടുള്ള അയക്ക്. കണ്ടല്ലോ? അയ്യോ കൊടുത്തു, കാണുന്നില്ലല്ലോ. ആ ഇതാ കണ്ടു കണ്ടു. എന്താ ഈ റോസ് കളറിൽ അങ്ങനെ പോകുന്നത്. എനിക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്, കണ്ടല്ലോ. ഭാഗത്തൊക്കെ ആറിടാൻ സ്ഥലമുണ്ട്. സ്ഥലം ഇല്ലവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഉപകാരമാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ കയ്യിലാക്കി ഞാൻ കൊളുത്തിട്ട് കാണിച്ചു തരാം.
ഈ ഹുക്കില്ലോണ്ട് തന്നെ നമുക്കില്ലേ വെയിൽ മാറി മാറി വരുമ്പോൾ മാറ്റി കെട്ടാൻ വേണ്ടി ഭയങ്കര ഉപകാരമാണ് കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിൽ കെട്ടുന്ന അയക്ക അപ്പളെ ഊരി മാറ്റി കെട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ നമുക്ക് വെയിൽ വരുന്ന ഭാഗത്തേക്ക് ഊരി മാറ്റി മാറ്റി കെട്ടാൻ സൗകര്യമാണ്. മാത്രമല്ല ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ സർജറിക്ക്, സുനിയേട്ടന്റെ സർജറിക്ക് ഹോസ്പിറ്റലിൽ സുനിയേട്ടനെ കൊണ്ട് അഡ്മിറ്റ് ആയ സമയത്ത് തുണി വിരിച്ചിടാൻ വേണ്ടി ഇതാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊണ്ടുപോകാനും എടുക്കാനൊക്കെ സൗകര്യമാണ്. അപ്പൊ റൂമിൽ നമുക്ക് തുണി ഇടാൻ പറ്റില്ലല്ലോ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ ഒരു ഏരിയ ഉണ്ട് തുണി ഇടണ്ടേ. അപ്പൊ ആ സ്ഥലത്തേക്ക് തുണി വിരിച്ചിടാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഈ അയക്കാന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു അയക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉപകാരമാണ് കേട്ടാ. എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് എടുക്കാം ആവശ്യത്തിന്.
അയല് കെട്ടിയില്ലേ? ഇനി അടുത്ത പരിപാടി എന്ത് ചെയ്യേ? അടുത്ത പരിപാടി ഹാങ്കറിൽ എന്ത് ചെയ്യുക, ഓരോ ഹാങ്കറിലും ഓരോ തുണി അങ്ങ് സെറ്റ് ചെയ്യുക. ഓക്കെ,
അപ്പൊ തുണി ഹാങ്കറിലിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ മുഴുവൻ തുണിയും കാണിച്ചിട്ടില്ല കേട്ടോ. എന്റെ കയ്യിൽ പിടിക്കുന്ന കുറച്ച് തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഹാങ്കറിൽ ഇട്ടു.
ഹാങ്കറിൽ ആ തുണി അയക്കിന് കൊടുത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ഓരോരോ അതൊരു കോളം കോളം കണക്കുണ്ടല്ലോ, അതിൻ്റെ അകത്ത് നമ്മ ഹാങ്കർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല, കാറ്റ് വന്നാൽ പാറി പോവൂല. അതണക്ക് തമ്മ തമ്മിൽ തുണി ഇങ്ങനെ കൂട്ടി മുട്ടൊന്നും ചെയ്യില്ല നമ്മളിങ്ങനെ ഇതിലിട്ട് കൊടുക്കുന്ന സമയത്ത്.
എൻ്റെ സ്ഥിരം ഡയലോഗ് ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയ ഒരു ലൈക്ക് തരാൻ ആരും മടിക്കരുത് പ്ലീസ്. നിങ്ങളെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കൂ, അതല്ലേ നമുക്കൊരു പ്രചോദനം.
നമ്മളൊക്കെ തുടക്കക്കാരായതുകൊണ്ടാണോ ലൈക്ക് തരാൻ ഒരു മടി.
ഇത്രയും ഡ്രസ്സ് നമ്മ സാധാരണ അയക്കിലിടുന്ന സമയത്ത് കുറേ സ്ഥലം വേണം. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഒരു പാൻറ് ഒരു ഷർട്ടൊക്കെ ഇടുന്ന സമയത്ത് എത്ര സ്ഥലം പോകുന്നുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കണ്ടാ നമുക്ക് സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പം ഇത്ര പോലെ ഇട്ടിട്ടാകുമ്പോ തന്നെ കുറച്ച് തുണിയിലാണൊക്കെ തോന്നില്ല, പക്ഷെ നമ്മൾ മറ്റു ചെയ്യാലിടുമ്പോ എന്തായിരിക്കും അവസ്ഥ? നല്ല സ്ഥലം വേണം. ഇത് സാധാരണ അയലിടുമ്പോൾ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതിന് ആ ഓരോരോ ഗ്യാപ്പ് കണ്ട അതിന്റെ അകത്താണിതാ ഈ ഒരു ഗ്യാപ്പ് വരുന്നിട്ടാണ് നമ്മ ഹാങ്കർ ഇങ്ങനെ കൊളുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇത് ഇതിനപ്പുറത്തേക്ക് പോകൂല. നമ്മ ഒരു സാധാരണ അതാ ഞാൻ കാണിച്ചു തരാം. സാധാരണ ഇതുപോലില്ല നമ്മൾ കെട്ടുന്ന അയലില് ഇങ്ങനെ ഇട്ടാല് ഒരു ഡ്രസ്സ് നമ്മ ഇങ്ങനെ അതാ ഓരോ ഡ്രസ്സ് നമ്മ ഇങ്ങനെ ഇടുന്നു അല്ലേ? ഇങ്ങനെ ഇടുന്ന സമയത്ത് ഒരു കാറ്റൊക്കെ അടിക്കുമ്പോ എന്ത് ചെയ്യും, ഇതിങ്ങനെ തമ്മാ തമ്മിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ മുട്ടും. കണ്ട, അതൊരു ഭയങ്കര സ്നേഹം. മറ്റേ നമ്മ അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. ഇതിങ്ങനെ അന്നേരത്ത് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും, എല്ലാം കൂടി വന്ന് നിൽക്കും. ഇതിൽ ആ ഒരു ബുദ്ധിമുട്ടില്ല. ചില ഇട്ടെടുത്ത് തന്നെ നിൽക്കും ഹാങ്കർ. അതാണ് അതിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ ഇന്നറൊക്കെ ഇടാൻ വേണ്ടിട്ട് ഇതുപോലെ നമ്മൾ ക്ലോത്തിന് ഉപയോഗിക്കുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ക്ലിപ്പ് നമുക്കതിന് ഇട്ട് കൊടുത്താൽ അതും നമുക്ക് അറിയിടാം. കണ്ട, ഇതിന്റെ അകത്ത് നമ്മ ഇതുപോലെ ആ ക്ലിപ്പ് ഇട്ട് കൊടുക്കുമ്പോ ആ ക്ലിപ്പ് അവിടെ ലോക്കായി. നമ്മൾ മറ്റേ അയക്കിനാവുമ്പോ എന്താവും, അതും ഇങ്ങനെ കൂടി നിൽക്കുമല്ലോ. നമ്മൾ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കൂടി, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഹാങ്കർ ഇട്ട് കൊടുത്താൽ ഡ്രസ്സെല്ലാം ഒരുമിച്ച് വന്ന് നിൽക്കുന്ന പോലെ തന്നെ ഇത് ക്ലിപ്പ് വരും. പക്ഷെ ഇതിലാകുമ്പം ക്ലിപ്പ് വേണ്ട, അതും അവിടെ ലോക്കായി, ഇതിനപ്പുറത്തേക്ക് അത് പോകില്ല. നമുക്ക് ഇന്നറൊക്കെ ഇങ്ങനെ ആറിയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം. ബൈ അച്ചു.